നമ്മുടെ ഇന്ത്യയിലെ ഓരോ സ്റ്റേറ്റിലെയും മുഖ്യമന്ത്രിമാരുടെ ശമ്പളം എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശമ്പളം എത്രയാണെന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തുള്ളത് തെലങ്കാന മുഖ്യമന്ത്രിയാണ്. തെലങ്കാന മുഖ്യമന്ത്രി ഒരു മാസം മുഴുവൻ അലവൻസ് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടാണ് ഈ പറയുന്നത്. നാല് ലക്ഷം രൂപയാണ് തെലങ്കാന മുഖ്യമന്ത്രിയുടെ ശമ്പളം. ഇതിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഡൽഹി മുഖ്യമന്ത്രിയാണ്. ഡൽഹി മുഖ്യമന്ത്രിയുടെ ശമ്പളം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. മൂന്നാം സ്ഥാനം നമ്മുടെ യോഗി ആദിത്യനാഥിന്റെ ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഇദ്ദേഹത്തിന്റെ ശമ്പളം. അതുപോലെ മഹാരാഷ്ട്ര മഹാരാഷ്ട്ര മുഖ്യമന്ത്രിക്ക് ഒരു മാസത്തിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ശമ്പളം. അതുപോലെ അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിക്ക് ഒരു മാസത്തിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ശമ്പളം. അടുത്ത ലിസ്റ്റ് വരുന്നത് ഗുജറാത്താണ്. ഗുജറാത്ത് മുഖ്യമന്ത്രിക്ക് ഒരു മാസത്തിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപയാണ് ശമ്പളം. അടുത്തത് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിക്ക് മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഒരു മാസം ശമ്പളമായിട്ട് മേടിക്കുന്നത്. അപ്പൊ ഈ ലിസ്റ്റിൽ അടുത്തത് വരുന്നത് ഹരിയാന മുഖ്യമന്ത്രിയാണ്. ഹരിയാന മുഖ്യമന്ത്രിക്ക് ഒരു മാസത്തെ ശമ്പളം രണ്ട് ലക്ഷത്തി എൺപത്തെട്ടായിരം രൂപയാണ്. അടുത്ത ലിസ്റ്റ് വരുന്നത് ജാർഖണ്ഡ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രിക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം രൂപയാണ് ഒരു മാസത്തെ ശമ്പളം. ഈ ലിസ്റ്റിൽ അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശ് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് ഒരു മാസ ശമ്പളം വരുന്നത്. അടുത്തത് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഒരു മാസ ശമ്പളം. ഈ ലിസ്റ്റിൽ അടുത്തത് വരുന്നത് പഞ്ചാബാണ്. പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഒരു മാസ ശമ്പളം. അടുത്തത് ഗോവ. ഗോവ മുഖ്യമന്ത്രിക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഒരു മാസ ശമ്പളം. ഈ ലിസ്റ്റിൽ അടുത്തത് വരുന്നത് ബീഹാറാണ്. ബീഹാർ മുഖ്യമന്ത്രിക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ഒരു മാസ ശമ്പളം വരുന്നത്. സോറി, ഈ ലിസ്റ്റിൽ ഞാൻ നേരത്തെ ഗോവ പറഞ്ഞു. ഗോവ മുഖ്യമന്ത്രിക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും അതുപോലെ ബീഹാർ മുഖ്യമന്ത്രിക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ശമ്പളം. അടുത്തത് വെസ്റ്റ് ബംഗാളാണ്. വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രിക്ക് മമതാ ബാനർജി രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ് ഇദ്ദേഹത്തിന്റെ ശമ്പളം. ഈ ലിസ്റ്റിൽ നെക്സ്റ്റ് വരുന്നത് തമിഴ്നാടാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്, അദ്ദേഹത്തിന് രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയാണ് ശമ്പളം. അടുത്തത് കർണാടക. കർണാടക മുഖ്യമന്ത്രിക്ക് ശമ്പളം വരുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. ഈ ലിസ്റ്റിൽ അടുത്തത് വരുന്നത് സിക്കിമാണ്. സിക്കിം മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് മാസ ശമ്പളം. അടുത്തത് കേരളം. കേരളത്തിന്റെ സഖാവ് പിണറായി വിജയന് ഒരു മാസ ശമ്പളം വരുന്നത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. ഈ ലിസ്റ്റിൽ അടുത്തത് വരുന്നത് രാജസ്ഥാനാണ്. രാജസ്ഥാൻ മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഒരു മാസ ശമ്പളം. അടുത്തത് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിക്ക് ഒരു മാസത്തിൽ എഴുപത്തി അയ്യായിരം രൂപ തന്നെയാണ് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയുടെയും ശമ്പളം. അടുത്തത് ആസാമാണ്. ആസാം മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് മാസ ശമ്പളം.
അടുത്തത് ഒഡീഷ. ഒഡീഷ മുഖ്യമന്ത്രിക്കും ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ തന്നെയാണ് മാസശമ്പളം. ഇനി അടുത്തത് വരുന്നത് മേഘാലയാണ്. മേഘാലയ മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ശമ്പളം. അടുത്തത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിക്ക് ഒരു മാസത്തിൽ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയാണ് ശമ്പളം വരുന്നത്. അതുപോലെ അടുത്തത് മണിപ്പൂർ. മണിപ്പൂർ മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് മാസ ശമ്പളമായിട്ട് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് മിസോറാമാണ്. മിസോറാം മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് മാസ ശമ്പളമായിട്ട് വരുന്നത്. ഈ ലിസ്റ്റിൽ അടുത്തത് വരുന്നത് ഒരു യൂണിയൻ ടെറിട്ടറിയാണ്, പുതുച്ചേരി. പുതുച്ചേരി മുഖ്യമന്ത്രിക്ക് ഒരു മാസ ശമ്പളം വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അടുത്ത ലിസ്റ്റിൽ വരുന്നത് നാഗാലാൻഡ്. നാഗാലാൻഡ് മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് ഒരു മാസ ശമ്പളം. അതുപോലെ അടുത്തത് ത്രിപുരയാണ്. ത്രിപുര മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് മാസം ശമ്പളം വരുന്നത്. അപ്പൊ ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനമുള്ളത് തെലങ്കാന മുഖ്യമന്ത്രിയാണ്. തെലങ്കാന മുഖ്യമന്ത്രിക്ക് നാല് ലക്ഷം രൂപയും ഏറ്റവും അവസാനമുള്ളത് ത്രിപുര മുഖ്യമന്ത്രിയാണ്. ത്രിപുര മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ്. അതുപോലെ നമ്മുടെ കേരള മുഖ്യമന്ത്രിയുടെ സ്ഥാനം ഈ ലിസ്റ്റിൽ പത്തൊമ്പതാം സ്ഥാനത്താണ്. അപ്പൊ ഇങ്ങനെയാണ് ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരുടെ ശമ്പളത്തിന്റെ ഒരു നിരക്ക് വരുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.